വികടന്മാർക്ക് പറ്റിയ അബദ്ധം malankarasabhaയിൽ ഭൂരിപക്ഷമുണ്ടെന്ന് വരുത്തി തീർക്കാൻ സ്വന്തമായി വെച്ച പള്ളികളും ചാപ്പലുകളും പണം വാങ്ങി വാഴിച്ചു കൂട്ടിയ മെത്രാന്മാരുടെ എണ്ണവും malankarasabhaയുടെ മൊത്തം ലിസ്റ്റിൽ ചേർത്ത് 1974-79 കാലഘട്ടത്തിൽ മാത്രമല്ല 2002 കോടതിയിൽ കൊടുത്തു 1064 പള്ളികൾ. ഈ ഇടവകകളിലെ വോട്ടിന്റെ ആനുപാതിക ബലത്തിൽ തങ്ങൾക്ക് കൂടി അനുകൂലമാകുന്ന ഒരു കോടതി വിധിയുടെ തീർപ്പിൽ പള്ളികൾ ഭാഗം വെച്ചു വരുമ്പോൾ തരക്കേടില്ലാത്ത ഭാഗം സ്വന്തമാക്കാമെന്ന മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുന്ന കുലുക്കിക്കുത്ത് വികടന്മാരുടെ യഥാർത്ഥ സ്വഭാവമാണ് പുറത്തു വന്നത്. നാലാം ക്ലാസ്സുകാരന്റെ ബുദ്ധിയിൽ അതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട. എന്നാൽ ഓർത്തഡോക്സുകാർക്ക് അവരുടെ പള്ളികളെ പറ്റി വ്യക്തമായ കണക്കുകളുണ്ട്. തിരുവല്ല കട്ടപ്പുറം പോലെ അവിടെ നിന്ന് ഇവിടേക്ക് ചേർക്കപ്പെട്ട പള്ളികൾക്ക് കൃത്യമായ കണക്കുണ്ട്. അത് പറയുന്നതിൽ മലങ്കര മക്കൾക്ക് മറവൊന്നുമില്ല. വൃഥാ കാടടച്ച് വെടിവെക്കുകയും പുകമറ സൃഷ്ടിച്ച് ഇരുട്ടാക്കുകയും ചെയ്യുകയാണ് യാക്കോ വികടന്മാർ. പള്ളി പിടിക്കുന്നേ എന്ന് അലമുറയിടുമ്പോഴും ഏത് പള്ളികളാണെന്ന് പറയുന്നില്ല. കോടതി വിധി നടപ്പാക്കാൻ അവശേഷിക്കുന്ന 360 പള്ളികളിൽ യാക്കോ വികടന്മാർ പിടിയേരി പിരിച്ചുണ്ടാക്കിയ പള്ളികളുടെ ലിസ്റ്റ് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? ഇതിന്മേലല്ലേ സർക്കാരും മറ്റും യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത്? അല്ലാതെയുള്ള ചർച്ചകൾ കൊണ്ട് ആർക്ക് എന്ത് ഫലം? അപ്പോൾ മനസ്സിലാക്കേണ്ടത് വിരലിൽ എണ്ണാവുന്ന യാക്കോ പള്ളികൾ ഓർത്തഡോക്സിൽ ചേർക്കപ്പെട്ടു എന്നത് സത്യമാകാം. പക്ഷേ അതിന്റെ പതിന്മടങ്ങ് ഓർത്തഡോക്സ് പള്ളികൾ പതിറ്റാണ്ടുകളായി യാക്കോ ഗുണ്ടായിസം കയ്യേറി പിടിച്ചു വെച്ചിരിക്കുന്നു. ഇവയിൽ നിന്ന് 50 കൊല്ലം കൈയിട്ട് വാരിയ കണക്കറ്റ ദ്രവ്യമാണ് യാക്കോ മതത്തിന്റെ സാമ്പത്തിക സ്രോതസ്. വളർച്ചയുടെ സുവർണകാലവും ഇത് തന്നെ. കോടതി വിധി പ്രകാരം അവ ഓർത്തഡോക്സിന് മടക്കി കൊടുത്താൽ യാക്കോ മതത്തിന്റെ ഭൗതിക നിലനിൽപ്പും പരിങ്ങലിലാകും. ആത്മാവ് പണ്ടേ നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ലഭിച്ചു എന്ന് ഓർത്തഡോക്സ് നേതൃത്വം എണ്ണമിട്ടു പറഞ്ഞിട്ടും യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ട പള്ളികൾ തിരികെ ചോദിക്കുവാൻ യാക്കോ മതക്കാർക്ക് കെൽപ്പില്ല. കോടതി സമക്ഷം അത്തരത്തിൽ ഒരു അപേക്ഷ കൊടുക്കുവാൻ പോലും കഴിയുന്നില്ല. ഇത്തരം ഒരു ക്രിയാത്മക ചർച്ചയ്ക്ക് മാന്യന്മാരെന്നും ക്രിസ്തുവിന്റെ ആത്മീയ മക്കളെന്നും മഹാന്മാരെന്നും സ്വയം കരുതിപ്പോരുന്ന ഇടനിലക്കാർ മുന്നോട്ട് വരുന്നതുമില്ല. ഒന്ന് വെച്ചാൽ 10 കിട്ടാമെന്ന് ശ്രേഷ്ഠ മുച്ചീട്ട് കളിയിൽ വികടന്മാർക്ക് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത് ഏതെല്ലാം പള്ളികളാണ്? മലങ്കര മക്കളുടെ വെല്ലുവിളി പോലെയുള്ള പരസ്യ പ്രസ്താവനകളെ നേരിടാൻ ആത്മധൈര്യമുള്ള വികടന്മാരോ നിഷ്പക്ഷ ഇടനിലങ്ങളിലോ അവശേഷിക്കുന്നുണ്ടോ? 2002 പരുമലയിൽ സുപ്രീം കോടതിയുടെ ജസ്റ്റിസ് മളിമഠിന്റെ നിരീക്ഷണത്തിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ അപകടം മനസ്സിലായപ്പോൾ കാരണം ബോധിപ്പിക്കാതെ അത് ബഹിഷ്കരിച്ചു. കൈയടക്കി വെച്ചിരിക്കുന്ന മലങ്കരയുടെ കണ്ണും കരളുമായ മഹാദേവാലയങ്ങൾ കോടതി വിധി പ്രകാരം ഒഴിയുന്നതിന് ക്ലേശമുണ്ടെങ്കിൽ സഭ ഐക്യത്തിലേക്ക് നീക്കുന്നതാവണം ഏത് തലത്തിലുള്ള ചർച്ചകളും. അതല്ലേ അന്തസ്, അതല്ലേ മാന്യത. എന്നാൽ അത് നിർബന്ധമായും 1958 പോലെ ഒരു ബ്ലാങ്ക് ചെക്ക് ആകരുത്. ഓർത്തഡോക്സിന് കൂടുതൽ പള്ളികൾ നഷ്ടപ്പെടും. അധിനിവേശ താല്പര്യങ്ങൾ പൂട്ടേണ്ട വിധത്തിൽ പൂട്ടണം. സൂക്ഷ്മമായ 1934 ഭേദഗതികൾ അനിവാര്യമാകാം. അതുകൊണ്ട് ആത്മീയ സാഹോദര്യ ബന്ധങ്ങൾ ഇല്ല എന്ന് അർത്ഥമില്ല. ഒന്നിച്ചു പോകണമെന്ന് തന്നെയാണ് ഓരോ മലങ്കര മക്കളുടെയും ആഗ്രഹം.